എന്താ നമ്മൾ
കുറച്ച് പേര് ഷുഗർ കട്ടായത് കാരണം ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഷുഗർ കട്ടുള്ളവർ എടുക്കില്ല, അവർക്ക് കേക്ക് കട്ട്, ബാക്കിയുള്ളവർ കട്ട് ചെയ്യാ കട്ട് ചെയ്യാതെ കഴിക്കും നമ്മള് കേക്ക്.
നിന്നെ കട്ട് ചെയ്തു പോ.
കാണുവിൻ സുഹൃത്തുക്കളെ, അമ്മ പെങ്ങന്മാരെ, ഇത് നോക്ക്, അടുപ്പില് അച്ചുവിൻ്റെ അമ്മ അച്ചുമ്മ ഉണ്ടാക്കിയ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി.
ഇത് മതിയോ പാത്രം?
ഓ, ഇത്ര വലുത് വേണ്ട.
അതോ ഇതിന് വലുത് വേണം? ഇത്ര വലുത് വേണ്ടേ? ചിമ്മാക്കിട്ടോ.
ദോശ ചുടുന്നതായിട്ട് അഭിനയിക്കുകയാണ്. ഇത് ചുട്ടു വെച്ചത് അച്ചൂടെ അമ്മ അച്ചുമ്മ.
മടക്കൂ. ഇങ്ങനെയൊക്കെയാണ് ഞാനും ചെയ്യാറ്. പൊള്ളി അഭിനയിച്ചാൽ പൊള്ളും.
സത്യസന്ധത കാണിച്ചാ പൊള്ളില്ല.
അതെ, അത് എടുക്കാനോ അറിയില്ല അമ്മ.
എവിടെ ഇതിലെടുത്തോ?
അത് അടുപ്പിലെത്തും ചിലപ്പോ കേട്ടോ. കാലം
അടുത്തേക്ക് ഈ വീഡിയോ എടുക്കണത് വൈറലാവാനല്ല, വൈറല്
ഇത് കലക്ക, ഇത് കലക്കട്ടെ.
വയറ്റിലേക്ക് കയറ്റാനാണ്.
എല്ലാരും വീഡിയോ എടുക്കണം വൈറലാവാനാണ്. എന്നെ വൈറലായിട്ട് വൈറലാവാൻ വേണ്ടിട്ടാണ്.
അതെ, ഓഫ് കോഴ്സ്, why not.
വാ, ഈ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്ന കാണിച്ചോളൂ. അരുമല തെരുവില
പടിപുര വീട്ടിൽ
നെയ്യ് അത് എടുത്തു, ഇതാ അടിത്താണ്.
ഈ മിൽക്ക് മെയ്ഡ് ബോട്ടിലിന് ഈ വീട്ടിൽ അവകാശമുണ്ട്.
ആ ഞാനേ ഓ ആറുണ്ട്, അതുകൊണ്ടാണ്.
ആ അവകാശം അവിടെ ഇരിക്കണ കണ്ടില്ലേ? ഇതാ കാണിച്ചു കൊടുക്ക.
നക്കാനിരിക്കണ കണ്ടില്ലേ? നക്കി വരൂ.
വലിയ നക്കിയാർ പരമ്പരയോ? നക്കി നക്കി എടുക്കാൻ.
ഇപ്പൊ ഞാൻ സാധനം എടുക്കാം.
പരമ്പരയുടെ കാര്യം പറയരുത്, അവന്റെ ഏട്ടനാണ് ഞാൻ.
ഓ വലിയ
അപ്പൊ ഈ ഞാനോ, ഞാൻ പിടിച്ചു നിക്കണമെന്നോ?
ശിവ ശിവ.
ഇപ്പൊ നോക്കി, ഇത് ഉണ്ടാക്കിയിട്ട് ആരെങ്കിലും വേണമെന്ന് പറഞ്ഞ.
വാട്ടർ ടെക്സ് ഇതെന്താ?
All coconuts are coming.
Of course, why not.
ഓ, ഇതില്ലേ?
കഴിച്ചേക്കുന്നേ.
ജസ്റ്റ് അല്ല,
ഇതാണ് കേക്ക്.
അല്ല, ഇത് കണ്ട നമ്മ കഴിച്ചേക്ക.
കേക്കിനെക്കാട്ടിലും ആ കച്ച.
ഓ പിള്ളേര്.
പഴോട്ടടിച്ചിറങ്ങണോ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് അച്ചു?
ഇവിടെ നിന്നാ കേക്കാവില്ല, അവിടെ പോയാലേ കേക്കാവുള്ളൂ.
നീ ഇതൊന്ന് കേക്ക്.
അതെ, അയ്യോ,
അത് മനസ്സിൽ പറയണ്ടാ.
മനസ്സിൽ പറയണം.
എങ്ങനെയുണ്ട് സച്ചു?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഷുഗർ കട്ടല്ലേ?
അതെ അതെ.
അതെ അതെ, ഷുഗർ ലെവലേഷനില്ല.
അവൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിക്കുന്നു. ഷുഗർ എന്നാണ് ഉദ്ദേശിച്ചത്. ഈ ദോശയിലൂടെ
അടി മണം എങ്ങനെയാണെങ്കിൽ ഗുണം എന്തായിരിക്കും കുട്ടാ?
എന്നാ വഴി നോക്കാം.
Let's make.
അത് നമ്മൾ അതിനൊക്കെ അവര് കുറെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. കുമ്പിടി സ്വാമിയെ വിളിക്കട്ടെ?
സമയം വിളിക്കട്ടെ.
ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് വെച്ചാൽ കഴിഞ്ഞു. കരിമല കയറ്റം. എനിക്കും അത് തന്നെ ഹോട്ട് കേക്ക് ഇഷ്ടം.
അതെയോ?